ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇറച്ചി കേക്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. എങ്ങനെയെന്ന് നോക്കാം. ഒരു പാൻ വെച്ചിട്ട് ആ പാൻ ചൂടായി വരുമ്പം കുറച്ച് ഓയിലോ വെളിച്ചെണ്ണോ എന്താണ് നിങ്ങൾക്ക് താല്പര്യം അത് ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. എണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് ഞാൻ അഞ്ച് വലിയ ഉള്ളിയാണ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് വെച്ചതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കേ. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പം ഉള്ളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ആ വെന്ത് വന്ന ഉള്ളിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടിയാണ്, പിന്നെ പെരുംജീരകപ്പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ചിക്കന് മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പും കൂടെ ഇട്ട് വേവിച്ച് അടിച്ചെടുത്തതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണേ. പിന്നെ ഞാനിവിടെ ഇരിക്കുന്നത് ആറ് കോഴിമുട്ടയാണ്. കോഴിമുട്ട ഒരു പാത്രത്തിലേക്ക് ഒടിച്ചിട്ട് അതിന് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും കൂടി, പിന്നെ ആവശ്യത്തിന് വേണം ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നല്ല മിക്സ് ചെയ്ത് കാണ്ട് ആ ഉള്ളിയും ഇറച്ചിയും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ എടുത്ത് വെക്കേണ്ടത്. പിന്നെ ഒരു പാൻ വെക്കുക. ഇറച്ചി കേക്ക് ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്, നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലാണെങ്കിൽ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചുറ്റുമാക്കി കൊടുക്കുക കേട്ടോ.
അതിനുശേഷം ഈ ആക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എല്ലായിടത്തും നന്നാക്കി എത്തിക്കണേ. കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ ചെറിയൊരു മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു മൂടി വെച്ച് കുറഞ്ഞ ഫ്ലെയിമിലാണ് കേട്ടോ വേവിക്കേണ്ടത്. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഈ ലെവലിൽ തന്നെ കിട്ടും, നമുക്ക് കേക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.